ആന്ധ്ര ടെക്സ്റ്റൈൽ മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു. അത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടാരിഫ് യുദ്ധം നടക്കുന്നത് കൊണ്ട് ഞങ്ങളത് പോസ്റ്റ്പോൺ ചെയ്തത്. കാരണം അതിനെപ്പറ്റി ഒരു തീരുമാനമാകാതെ നമ്മൾ വീണ്ടും മറ്റൊരു സംസ്ഥാനത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ തീരുവയുടെ കാര്യത്തിൽ അന്തിമമായിട്ടൊരു തീരുമാനം വരുന്നവരെ ആന്ധ്രയിലേക്ക് ഉള്ള ചർച്ച ഞങ്ങൾ മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ബ്രാൻഡായ കിറ്റക്സിന്റെ മുതലാളി സാബു ജേക്കബിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ മേഖല അതീവ പ്രതിസന്ധി നേരിടുകയാണ്. 50% തീരുവ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നു. കിറ്റക്സിന്റെ പ്രധാന കയറ്റുമതി അമേരിക്കയിലേക്കാണ്. 50% തീരുവ ഏർപ്പെടുത്തിയതോടുകൂടി വലിയ പ്രതിസന്ധിയാണ് കിറ്റക്സും നേരിടുന്നത്. എന്ന് വെച്ചാൽ ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടി വരും, വരുമാനത്തിൽ ഗണ്യമായ ഇടിവുണ്ടാകും, വലിയ പ്രതിസന്ധി നേരിടുന്നു. ആന്ധ്രയിലേക്ക് പുതിയ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ചതാണ്. ആന്ധ്ര മന്ത്രി വന്ന് കണ്ടതാണ്, മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതാണ്. അത് താൽക്കാലികമായി ഉപേക്ഷിക്കുകയാണ്, മറ്റ് ഒരു വഴിയുമില്ല. പുതിയൊരു വിപണി കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യമാണ് നോക്കുന്നത്. അതും വളരെ പെട്ടെന്ന് നടക്കില്ല എന്നാണ് സാബു ജേക്കബ് പറയുന്നത്. അതും കൂടി കേൾക്കാം.
ഏതാണ്ട് 87 ബില്യന്റെ ഉൽപ്പന്നങ്ങൾ നാളെ വേറൊരു രാജ്യത്തേക്ക് മാറ്റി ഉടൻ തന്നെ അത് അവിടെ അത് സപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. കാരണം ലോകത്തിലിപ്പോ ടെക്സ്റ്റൈൽ മേഖലയായാലും ഏത് മേഖലയായാലും എല്ലാ രാജ്യങ്ങളും തന്നെ അവരുടെ ഏതാണ്ട് 90-100% കപ്പാസിറ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് തീരുവ കൂടിയത് കൊണ്ട് അത് ഉടനെ തന്നെ വേറൊരു രാജ്യത്തേക്ക് മാറ്റി അതിന് ഒരു പകരം ഒരു രാജ്യത്തെ കണ്ടെത്തുക എന്നുള്ളത് വർഷങ്ങളെടുക്കും.
ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലരൊക്കെ പറയാറില്ലേ, ഇതൊക്കെ കണ്ടാൽ എങ്ങനെ ഇല്ല എന്ന് പറയും എന്ന്. അതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തൊക്കെയായിരുന്നു കിറ്റെക്സ് സാബുവിന്റെ പ്രഖ്യാപനങ്ങൾ? കേരളത്തിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ്, മറ്റു സ്ഥലങ്ങളിൽ മന്ത്രിമാർ എന്നെ പൂവിട്ട് സ്വീകരിക്കുകയാണ്, ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുകയാണ്, വിമാനങ്ങൾ അയക്കുകയാണ് എന്നെ കൊണ്ടുപോകാൻ. പക്ഷെ കേരളത്തിലോ വലിയ പീഡനം അനുഭവിക്കുകയാണ്, kerala സർക്കാർ ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം ഹെലികോപ്റ്റർ കയറി തെലങ്കാനയിലേക്ക് പോയത്. തെലങ്കാനയിൽ ഫാക്ടറി തുടങ്ങി. അവിടെ എത്ര രൂപയാണ് കൈക്കൂലി കൊടുക്കേണ്ടി വന്നത് എന്ന് വിവരങ്ങൾ പുറത്തു വന്നു. 25 കോടി രൂപയോളമാണ് തെലങ്കാനയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈക്കൂലിയായി കൊടുക്കേണ്ടി വന്നത് കിറ്റെക്സ് സാബു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ മറ്റൊരു കാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ ഒരു രൂപ പോലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനും കൈക്കൂലിയായി നൽകേണ്ടതില്ല എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അതെല്ലാം അനുഭവിച്ച് ഫാക്ടറി തുടങ്ങി തെലങ്കാനയിൽ, ആന്ധ്രയിലേക്ക് വൻ നിക്ഷേപം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ എല്ലാം അസ്തമിക്കാൻ പോകുന്നു എന്നാണ് തോന്നുന്നത്. കാരണം പുതിയ വിപണി കണ്ടെത്തുക, വിദേശത്ത് പുതിയ വിപണി കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സാബു ജേക്കബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിന് വർഷങ്ങളെടുക്കും. UK-യിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കുമൊക്കെ കയറ്റുമതി നടത്താൻ അവിടെ വിപണി കണ്ടെത്തണമെങ്കിൽ വർഷങ്ങളെടുക്കും. അമേരിക്കയിലേക്ക് ഇനി കയറ്റുമതി നടക്കുമോ എന്നറിയില്ല. 50% തീരുവ ഏർപ്പെടുത്തുന്നതോടുകൂടി വൻ വില അമേരിക്കക്കാർ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നൽകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർ വാങ്ങിക്കില്ല, വാങ്ങാൻ അവർ കഴിയില്ല. അതുകൊണ്ട് വിപണി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നാണ് സാബു ജേക്കബ് പറയുന്നത്. അതുകൊണ്ട് ആളുകളെ പിരിച്ചുവിടേണ്ടി വരും. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അത് കിറ്റക്സിന് മാത്രമല്ല, ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് മൊത്തത്തിലുണ്ട്. അത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ഗുരുതരമായി ബാധിക്കും എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ സർക്കാരിനെ കുറിച്ച്, മലയാളികളെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, ഇപ്പോഴിതാ എല്ലാം തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ട്രംപ് വന്ന് കിറ്റെക്സ് സാബുവിന്റെ കഥ കഴിച്ചു എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചാണ് കിറ്റെക്സ് സാബു കേരളത്തിൽ കൊമ്പ് വിളിച്ച് നടന്നത്. ഇപ്പോൾ ആ കൊമ്പ് ഒടിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കിറ്റെക്സ് സാബുവിനെ സംബന്ധിച്ച് വമ്പൻ തിരിച്ചടിയാണ്, ചെറിയ തിരിച്ചടിയല്ല, വമ്പൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യക്കും അത് വലിയ ദോഷം ചെയ്യും എന്ന കാര്യം സംശയമേ ഇല്ല, ഇത്രയും തീരുവ ചുമത്തിയത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചും അത് ദോഷകരം തന്നെയാണ്. കാരണം ഒരു വ്യവസായ സ്ഥാപനത്തിന് തിരിച്ചടി നേരിട്ടാൽ വലിയ ദോഷം തന്നെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും അതുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കിറ്റെക്സ് സാബുവിന്റെ അഹങ്കാരത്തിന് ഒരു അടികിട്ടി എന്നോർക്കുമ്പോൾ ചിലരെങ്കിലും സന്തോഷിക്കുന്നുണ്ടാകും.